ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഗൈസ്, ഇന്നാണ് ummante birthday. പക്ഷേങ്കിൽ ഞാൻ വിചാരിച്ച പോലെ ഒന്നും ആയില്ല. എല്ലാ പ്ലാനും ചീറ്റിപ്പോയി. സങ്കടമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലെ പ്ലാനിങ് എന്ന് വെച്ചാൽ ഇങ്ങനെയായിരുന്നു. അതായത് ഉമ്മ അംഗൻവാടിയിൽ പോവും. അപ്പോൾ പിന്നെ ഉച്ചക്കേക്ക് ഫുഡ് കരുതിയിട്ട് കാര്യമില്ല, ഫുഡ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, നമ്മൾ ഓർഡർ ചെയ്തിട്ടും കാര്യമില്ല. ഉമ്മ എന്തായാലും അംഗൻവാടിയിലായിരിക്കും. അപ്പം ഉമ്മ ഈവനിങ്ങിലാണ് വരുള്ളൂ. ഉപ്പാനവിടെ പീടികയിലും പോയി അവിടുന്ന് അവിടുത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ വീട്ടിലേക്ക് വരുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ആ ടൈമിന് ഉമ്മാനും ഇപ്പാനെയും ഒന്നിച്ച് ഇങ്ങോട്ടേക്ക് കൂട്ടാന്ന് കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാകുമ്പം എല്ലാവരും ഉണ്ടാവും, ഒന്നിച്ച് കേക്ക് കട്ട് ചെയ്യാം, പിന്നെ നേരെ പോയി ഫുഡ് കഴിച്ചിട്ട് പുറത്തുനിന്ന് തന്നെ കഴിച്ചിട്ട് വരാമെന്നുള്ള രീതിക്കായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേങ്കിൽ പുറത്തുനിന്ന് എന്തായാലും കഴിക്കാൻ ഉമ്മ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വിചാരിച്ചു എന്തായാലും ഓക്കെ ഈവനിങ്ങിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനിപ്പം ഇപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോഴാണ് ഉമ്മ പറയുന്നത് എന്നുമ്മക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകണമെന്ന്. അതായത് ഉമ്മ ഇന്ന് അംഗൻവാടിയിൽ പോകുന്നില്ല, ലീവാണെന്ന് പറഞ്ഞു. പിന്നെ ഇരുപത്തൊന്നാം തീയതിയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ പ്ലാൻ മൊത്തം ചീറ്റിപ്പോയി ഗൈസ്. ഒരു ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നും നടക്കില്ല. ഞാൻ ഇന്നലെ കേക്കിന് ഓർഡർ കൊടുത്ത സമയത്ത് അവരോട് പറഞ്ഞു എനിക്കൊരു അഞ്ച് മണിക്ക് ശേഷം എന്തായാലും കേക്ക് മതി എന്ന് പറഞ്ഞത്. അപ്പം ഈ ഉമ്മ വരുമ്പോൾ, അതായത് ഇപ്പം സമയം ഏകദേശം ഒരു മണിയായിട്ടുണ്ട്, ഉമ്മ ഇപ്പം എന്തായാലും എത്തും. അപ്പം ഈ ഒരു ടൈമിലൊന്നും എന്തായാലും കേക്ക് കിട്ടൂല. പ്ലാൻ മൊത്തം ചീറ്റിപ്പോയി. പക്ഷെ കുഴപ്പമില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉമ്മ വരുമ്പോത്തിന് ഉമ്മ വന്നിട്ട് വന്നതിന് ശേഷം എന്തെങ്കിലും കാരണം വന്ന് പുറത്ത് പോയിട്ട് കേക്ക് വാങ്ങിയിട്ട് ഉമ്മാനെ കൊണ്ടുവന്ന് സർപ്രൈസ് ചെയ്യിക്കാം. ഉമ്മാക്ക് വാങ്ങിയ ഗിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉമ്മ കണ്ടിട്ടില്ല. എന്നിട്ട് ഉമ്മാക്ക് വാങ്ങിയ ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. പിന്നെ ഉമ്മ വന്നതിന് ശേഷം എല്ലാവരും കൂടെ അങ്ങ് ഫുഡ് ഉണ്ടാക്കേണ്ടി വരും, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. എന്തായാലും പുറത്ത് പോവില്ല. എന്താ പറയുക, എന്തായാലും കേക്കെങ്കിലും ഉമ്മാനൊന്ന് സർപ്രൈസ് ചെയ്യിക്കണമെന്നുണ്ട്. കാരണം ഉമ്മ എപ്പോഴും പറയുന്ന കേക്കിലുണ്ട് ജീവിതത്തിൽ ഇതുവരെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ആ കേക്ക് കൊണ്ടുവന്നിട്ടെങ്കിലും ഒന്ന് സർപ്രൈസ് ചെയ്യിക്കണം. ഉമ്മ സർപ്രൈസ് ആവോ അല്ലെങ്കിൽ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന അങ്ങനെയാണ്. എന്തായാലും നോക്കാം. ഒന്നാമത് കേക്ക് അഞ്ച് മണിക്ക് പറഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ കിട്ടൂല്ല, അതാണ് പ്രശ്നം. അഞ്ച് മണിന്നാണ് സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇന്നലെ വാൽനട്ട് പോയിട്ടായിരുന്നു ഓർഡർ കൊടുത്തത്. ഇനിയിപ്പം എന്തായാലും പ്ലാനൊക്കെ ചീറ്റിപ്പോയി. ഞാൻ വിചാരിച്ചു ഉപ്പയും ഉമ്മയും ഒന്നിച്ച് വന്ന് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് ഓരോ രണ്ടാളെയും കൂടെ സർപ്രൈസ് ചെയ്യിക്കാന്ന്. കാരണം ഉപ്പാക്കും ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്, ഉമ്മാക്കും വാങ്ങിയിട്ടുണ്ട്. ഉമ്മാക്ക് മാത്രം എടുക്കുന്നത് ശരിയില്ലല്ലോ, ഉപ്പാക്കും കൂടെ എടുക്കണമല്ലോ. ഉപ്പാൻ്റെ ബർത്ത്ഡേയും കഴിക്കലില്ല. പക്ഷേ ഇൻഷാ അള്ളാ ഇനി ഉപ്പാൻ്റെ ബർത്ത്ഡേയും കൂടെ ഞങ്ങൾ കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അതാവുന്ന സമയത്ത് നമ്മളെന്തായാലും കഴിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. എന്താവുമെന്ന് അറിയില്ല ഗൈസ്, എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും ഉമ്മ വന്നതിന് ശേഷം പോയിട്ട് കേക്ക് എടുക്കും. അപ്പോൾ കിട്ടുമോയെന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കാം. അങ്ങനെ കിട്ടിയാൽ കൊണ്ടുവന്ന് ഉമ്മനെ സർപ്രൈസ് ചെയ്യിക്കാം.
അപ്പം എന്തായാലും കണ്ടു നോക്കൂ. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണണം കേട്ടോ. ഗൈസ്, ഞാനിപ്പോൾ പുരേന്ന് ഇറങ്ങി കേട്ടോ. കേക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. ഉമ്മ പുരയിൽ വന്നിട്ടുണ്ട്. ഉമ്മക്ക് സംഭവം ഒരു ഐഡിയ ഇല്ല കേക്ക് വാങ്ങുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ. ഞാൻ ഞാൻ ഇങ്ങനെ വേണമെങ്കിൽ മോക്ക് ജലദോഷമല്ലേ, അതുകൊണ്ട് ഉമ്മ കേക്ക് ചെറിയ പീസ് വാങ്ങാൻ സമയത്ത് ഞാൻ പറഞ്ഞു വേണ്ടമ്മ, മോക്ക് ജലദോഷമല്ലേ, അതുകൊണ്ട് കേക്ക് വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ടോ. അതുകൊണ്ട് ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ കേക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. എന്താവുന്നൊന്നും അറിയില്ല, നോക്കാം എന്തായാലും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എന്താ അറിയില്ല, ഭയങ്കര ഒരു സന്തോഷം. ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഉമ്മാക്കൊരു സർപ്രൈസ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാം നമ്മളോരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കലുണ്ട്, പക്ഷേ സർപ്രൈസ് ഫസ്റ്റ് ടൈമാണ്.
അത്യാവശ്യം നല്ല രീതിക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലതെന്ന് വെച്ചാൽ നല്ല ബ്ലോക്ക് ആയിരുന്നു. നിങ്ങൾ കാണുന്നില്ലേ വണ്ടി അവിടെ പണി കൊടുക്കുന്നതുകൊണ്ട് തന്നെ. ആ കാണുന്ന വാൽനട്ടിൽ നിന്നാണ് കേട്ടോ ഞാൻ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഹാൻഡിൻ്റെ സാധനം നല്ല ബോക്സ് തന്നെ സൈഡ് കണ്ട്. ഏ ഗൈസ്, കേക്ക് എടുക്കാം. ഇവിടെ ആ ഞമ്മക്കിപ്പോ വേഗം കേക്ക് എടുത്തിട്ട് അതിൽ തന്നെ അങ്ങ് കേറാം. ഈ തിരക്കിപ്പോ ഒന്നും തീരൂല.
നാലരയായി.
കാണുന്നില്ല മൊത്തം, ഇപ്പൊ നോക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട ഒറിജിനലാ. ഇങ്ങനെ നോക്കിയേ, കൊട നോക്കട്ടെ. ഇഷ്ടായാ? ഇഷ്ടായാ? രസണ്ടാ? ഗുഡാ? ഗുഡ്.
നിൽക്കാൻ കൂടെ മച്ചാ, മുട്ടായി എടുക്കട്ടെ, മുട്ടായി തരാം.
പാടിട്ട് ഹാപ്പി ബർത്ത്ഡേ ഉമ്മ.
ഇതിനാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നത്.
Thank you മക്കളെ. ഓക്കെ ഓക്കെ മക്കളെ, നിങ്ങൾക്ക് അങ്ങനെ ആയിക്കോളി.
ചിന്നോ, happy birthday to you.
നിക്ക് ചെയ്യ മുറിക്കട്ടോ.
മുറുക്കി
പാത്തുങ്ങോട്ട് നോക്ക്, ചിന്നനെ മോത്തുക്ക്. അപ്പുറത്ത് കൈ കൊണ്ട് മുറിക്കണേ. Happy birthday to you.
തിന്ന തിന്ന. ആ ഓക്ക് വേണ്ട, ഞങ്ങൾ തിന്നോ.
ഞാൻ ഒരു പീസ് കൊടുക്കട്ടെ.
നൈനോ
എന്താ വരുന്നത്? നിക്ക്, ഇങ്ങനെ പിടിച്ചടാ. അവിടെ ഇവിടെ കൈ കാണും.
വേമ്പാ, മോളിറങ്ങണ്, വേമ്പാ.
ആ
ഒന്ന് കളറാക്ക്.
അപ്പോഴും വേണ്ട, ഞാൻ കൊടുത്തു കൊടുത്ത്
ഒരു ഉമ്മ കൊടുക്കേ, ഒരു ഉമ്മക്ക് കൊടുക്കേ. കൊടുത്തോ?
അത് കിട്ടിയില്ല.
ആ, അതൊരു ഉമ്മ ഞാൻ കൊടുക്കുന്ന.
രസമുണ്ടല്ലേ?
മതി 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 മതി.
ഉമ്മാക്ക് കേക്ക് കൊടുത്തപ്പം ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയിട്ടുണ്ടായിട്ടോ. ഉമ്മ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ആ കേക്ക് മുറിക്കുന്നുള്ള കാര്യം. കാരണം ഇപ്പോൾ ഉമ്മാൻ്റെ ജീവിതത്തിലെ ഇത്രയും കൊല്ലം ഇതുവരെ ഉമ്മാക്ക് ഒരിക്കൽ പോലും കേക്ക് മുറിച്ചിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും വർഷങ്ങളായിട്ട് ഇതുവരെയും കേക്ക് മുറിച്ചിട്ടില്ല. അതുകൊണ്ട് ഉമ്മ ഇപ്രാവശ്യം വിചാരിച്ചിട്ടുണ്ടായില്ല കേക്ക് മുറിക്കും എന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഉപ്പയും ഉമ്മയും ഞാനും പിന്നെ വേറെ ആരുമില്ല, മോൾത്താത്ത വന്നിട്ടുണ്ടായിരുന്നു. മോൾത്താത്തയും കൂടെ അങ്ങനെ കേക്ക് കട്ട് ചെയ്യാന്നുള്ള രീതിക്കാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, നമ്മൾ മാത്രമായിട്ട് അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ ഉപ്പാക്ക് അന്ന് പീടികയിൽ കുറച്ച് തിരക്കും കാര്യങ്ങളും ആയിപ്പോയതുകൊണ്ട് പെട്ടെന്ന് വരാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഉപ്പ വരുന്നത് വരെ കേക്ക് നമുക്കങ്ങനെ വെക്കാനും പറ്റില്ലല്ലോ, കാരണം അപ്പോഴത്തേക്ക് മെൽട്ടായി പോവും. അങ്ങനെ ഞങ്ങളെന്താക്കി, ഞങ്ങൾ മൂന്നാളും തന്നെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉപ്പാനെ വിളിച്ച സമയത്ത് ഉപ്പ പറഞ്ഞു നിങ്ങൾ തന്നെ മുറിച്ചോ, ഉപ്പാക്കുള്ള പീസ് മാറ്റി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെന്താക്കി, ഞങ്ങളെന്നെ മുറിച്ചു. പിന്നെ കുട്ടുവിനെ ആ സമയത്ത് വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി നോക്കി. കുട്ടു എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറാണ്, പക്ഷെ അവനെയും കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ വിചാരിച്ച പോലെ അങ്ങ് ആയില്ല. പക്ഷെ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ നമുക്ക് വലിയ കാര്യമാണല്ലോ. നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഉമ്മ ഉമ്മാനെ ഹാപ്പിയാക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ അന്ന് തന്നെ ഉപ്പാക്ക് തീരെ വെയ്യാണ്ടായിട്ടുണ്ടായിട്ടോ. ഒരു ഈവനിങ് ഒക്കെ ആയ സമയത്ത് ഉപ്പാക്ക് തീരെ സുഖമില്ലാണ്ടായിട്ടുണ്ടായി. അതുകൊണ്ട് ഉപ്പ ഈ വീഡിയോയിൽ കാര്യമായിട്ട് അങ്ങനെ ഉപ്പ ഇതിലില്ല. പിന്നെ ഞാൻ ബാക്കി വന്ന ബാക്കി വന്ന കേക്ക് എന്നല്ല, നമ്മൾ കേക്ക് ഹാഫ് ഹാഫ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ടായി. അതായത് കുറച്ച് നമ്മൾ മക്കൾക്കും എടുത്തു വെച്ചു, കുറച്ച് ഹാഫ് നമുക്ക് ഇവിടെയും എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ എന്താണെങ്കിലും ഇനിയിപ്പോൾ ഇവിടെയാണെങ്കിലും അവിടെ നീറ്റാടിയാണെങ്കിലും അവിടെ എന്തെങ്കിലും കഴിച്ചാലും ഇവിടെ എന്തെങ്കിലും കഴിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യലുണ്ട്. നമുക്കങ്ങനെ കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഇടങ്ങാറാണ്. അത് അവർക്കാണെങ്കിലും നമുക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഈവനിങ് ആയപ്പോൾ നമ്മൾ വിചാരിച്ചു കപ്സ വെക്കാമെന്ന്. അങ്ങനെ ഞാൻ കേക്ക് കൊണ്ടു കൊടുക്കാൻ പോയ സമയത്ത് പോയിട്ട് ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ കപ്സയ്ക്കുള്ള അരിയും അതേപോലെ ഇങ്ങനെ ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായി. അങ്ങനെ അത് ആ ചിക്കനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിക്കാനും വെച്ചു. അതിനുശേഷം പിന്നെ കപ്സയ്ക്കുള്ള തക്കാളി അരച്ച് വെച്ചു. അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ആയി. നമ്മളെ കപ്സ അവിടെ അടിപൊളിയായിട്ടായിട്ടുണ്ട്.
അങ്ങനെ തന്നെ കപ്സൊക്കെ കഴിച്ചതിന് ശേഷം ഉമ്മാക്കുള്ള ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഉമ്മ വിചാരിച്ച കേക്ക് മാത്രമാണ് ഉള്ളൂ എന്നാണ് കേട്ടോ. ഇത്ര നേരമായിട്ടും ഇപ്പം ഏകദേശം സമയം ഒമ്പതര ഒമ്പതേ
രസമുണ്ട്. എനിക്ക് ചിരിപ്പ് നല്ല രസമുണ്ട് ചോറ്. പക്ഷെ എനിക്ക് ഉപ്പ്
ഉമ്മാക്ക് ഉപ്പായില്ല.
മുക്കാലായിട്ടുണ്ട്.
കുറവായി.
എന്നിട്ടും നമ്മൾ ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടുണ്ടായില്ല കേട്ടോ.
ചോറ് അടിപൊളിയാണ്.
ഉമ്മാക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
എന്തിനമ്മ എനിക്ക് ഉപ്പായി ഭയങ്കര.
മോൾത്താത്തിയും ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായി. പക്ഷെ അതൊന്നും നമ്മൾ കേക്ക് മുറിക്കുന്ന സമയത്ത് കൊടുത്തിട്ടില്ലേനു.
കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം.
ഉപ്പ വന്നിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അതിന് അപ്പം അധികം പറ്റുന്നതിനനുസരിച്ച് അധികം രാവിലെ ഉച്ചക്കൊക്കെ ഇരുന്ന് തിന്നോളി.
അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. ഉപ്പാക്കാണെങ്കിൽ തീരെ വയ്യ. ഉപ്പ വേഗം പോയി കിടന്നിട്ടുണ്ടായി.
ആ അല്ലേ വെക്കണ്ട.
എന്താ വെച്ചാൽ ഉപ്പാക്ക് അത്രയും കഴിയുന്നില്ല. എന്നാലും നമ്മൾ വിചാരിച്ചു എന്തായാലും ഗിഫ്റ്റ് വാങ്ങിയതല്ലേ കൊടുക്കാന്നുള്ള രീതിക്ക് നമ്മളങ്ങനെ വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് കൊടുക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ.
പക്ഷെ രണ്ടുപ്പ് ഒക്കെയാണ് നിന്നാല്
സത്യം പറഞ്ഞാൽ ഉപ്പാക്ക് വയ്യാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതങ്ങ് പോയി പോയി.
ഞാൻ അവളോട് ചോദിച്ചാ ഉപ്പ് ഉണ്ടോ ഇല്ലോ ഉണ്ടോ ഇല്ലോന്ന്.
എന്താ വെച്ചാൽ നമ്മൾ എല്ലാവർക്കും ഇരുന്ന് ഒന്നിച്ച് ഗിഫ്റ്റ് കൊടുത്ത് ഒന്നിച്ച് പൊളിക്കാന്നൊക്കെയുള്ള രീതിക്കായിരുന്നു ഞാൻ പിന്നെ ഗിഫ്റ്റ് കാ അത്രയോ നേരം
മോത്താനും ഉപ്പും കൂടിയായിരുന്നെങ്കിൽ നല്ല
മോൾക്കും ചിന്നനും ഉപ്പ് കുറവാ.
കാണിക്കാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
പക്ഷെ ഞങ്ങൾ
പക്ഷെങ്കിൽ അത് നടന്നില്ല.
പ്രഷർ കുറവാ.
മുറിക്കുമ്പല്ലേ ഞാൻ എന്താ അറിയോ, ഉപ്പില്ലെങ്കിൽ ഞാൻ ഉപ്പ് മേൽക്കൂടെ വിതറിയാലും.
എന്നാൽ കൂടി ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഉമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിച്ചതാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായി.
എനിക്ക് ഉപ്പ് പാകാ.
ഉമ്മാക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ടായി.
അതിന് ചിന്നനും പ്രഷർ. എമ്പിരേനിടാ അഭിനിഷത്തെ ആറ്റുമണി എമ്പിരേന് പടച്ചൊച്ചിന് ചെറുക്കാതെ നിൽക്കാതെ ഇങ്ങനെ വെച്ചിട്ട് എടുക്കണം. ഞാൻ എടുക്കില്ല, ഞാൻ എടുക്കില്ല, ഞാൻ എടുക്കില്ല. ഞാൻ എന്നോട് ദൈവം എത്ര കണ്ണോട് മോചിനോട് വേണ്ട വേണ്ട, ഞാൻ വെക്കൂല.
ഉമ്മ ഒരു മിനിറ്റ്, ഇല്ല ഒറ്റ മിനിറ്റ് വെച്ചാ മതി. ഞാൻ എന്നിട്ട് പറയാം, വെച്ചാ മതി, വെച്ചാ മതി, ഒരു മിനിറ്റ് വെച്ചാ മതി.
നോക്കട്ടെ, ആദ്യം കണ്ണട കൈക്ക് പിടിച്ച് നോക്കട്ടെ.
ആ, വെക്ക്, ഞാൻ വെച്ചേക്കാം. അങ്ങനെയല്ല, ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ അമ്മ.
അല്ല, ഇതെന്തെന്നാ മറ്റേ ഭൂതം ചിന്ന തമാശ കളിക്കരുത് എന്നോട്.
ഇങ്ങനെ വെക്കുന്ന നോക്കട്ടെ. തമാശ. ഇങ്ങനെ ആ ചെവിയിൽ വെക്കല്ലേ, ഇങ്ങനെ വെക്ക. ഈ ഒരു കണ്ണാടി ഞാൻ കേക്ക് വാങ്ങാൻ പോയ സമയത്തേ മനസ്സിൽ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിയതാണ്. അങ്ങനെ ഒരുവിധം ഉമ്മാനെ പറഞ്ഞ സമ്മതിപ്പിച്ച് അതൊക്കെ വെപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഉമ്മാനെ ഇരുത്തി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാക്കുള്ള ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉമ്മ അറിഞ്ഞിട്ട് തന്നെ അല്ല ഉമ്മാക്ക് ഗിഫ്റ്റ്. ഉമ്മ നേരക്കുന്ന
സൂപ്പർ. ഇതെന്തെന്നാ റഹ്മാനെ, ചിനി വെറുപ്പിക്കല്ലേ നിങ്ങള്. മേശമുള്ള തുണികളൊക്കെ എടുത്ത് വേഗം. ഇതെന്താ സംഭവം? മേശത്തെ തുണികളൊക്കെ എടുത്ത് പോന്ന ഈ
യെസ്, അത് തുറന്നു നോക്കേ.
നോക്കട്ടെ.
ഞാൻ ആ കവറൊക്കെ കൊണ്ട് കൊടുത്ത സമയത്ത് ഉമ്മ വിചാരിച്ചത് ഞങ്ങൾ ഇവിടെയുള്ള തുണിയൊക്കെ കൊടുത്തിട്ട് വെറുതെ ഉമ്മാനെ പ്രാങ്ക് ആക്കുന്ന രീതിക്ക് ചെയ്യുകയാണെന്നാണ് കേട്ടോ വിചാരിച്ചത്. കാരണം അതിലൊന്നും ഉണ്ട് എന്നുള്ളത് ഉമ്മ എക്സ്പെക്റ്റ് ചെയ്തിട്ട് തന്നെ ഇല്ല. അതായത് ഉമ്മാൻ്റെ വിചാരം ഉമ്മ പറയുന്നുണ്ടായി, കാരണം നിങ്ങൾ മേശയാമത്തെ തുണിയൊക്കെ പെറുക്കി അതിലിട്ട് വെച്ചതാണോ. അതേപോലെ നമ്മൾ കേക്ക് വാങ്ങിയ സമയത്തും ഉമ്മ പറയുന്നുണ്ടായി, ഞങ്ങൾ തിരിച്ച് വൈകുന്നേരം പറമ്പത്ത് പോയിട്ട് വരുന്ന സമയത്ത് എൻ്റെ കയ്യിലൊന്നും ഉമ്മ കണ്ടിട്ടുണ്ടായില്ല കേട്ടോ. അപ്പം ഉമ്മ പറയുന്നുണ്ട്, അല്ല നിങ്ങൾ പുറത്ത് പോയി വന്നിട്ടൊരു ചോക്ലേറ്റ് പോലും നിങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായി കേട്ടോ. അങ്ങനെ അതേപോലെ തന്നെ ഈ ഗിഫ്റ്റ് ഞാൻ കൊടുക്കുന്ന സമയത്തും ഉമ്മ തീരെ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല ഉമ്മാക്കുള്ള ഗിഫ്റ്റുകൾ തന്നെയാണ് അതിലുള്ളത്. നമ്മൾ ഇപ്രാവശ്യം ഉമ്മാക്ക് ഗിഫ്റ്റ് വാങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ഉമ്മാക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇപ്പോഴത്തെ ഉമ്മ ഇങ്ങനെ ചെരുപ്പിന് പറയുന്നുണ്ടായിരുന്നു, അതേപോലെ ബാഗിന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം ബാഗ് ഉമ്മാക്ക് ഇതിന് മുന്നേ ഞങ്ങൾ വാങ്ങിക്കൊടുത്തൊരു ബാഗ് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ലൊരു ബാഗായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് അതിൻ്റെ ഒരു പിന്നെ വള്ളി അങ്ങ് പൊട്ടിപ്പോയിട്ടുണ്ടായി. പക്ഷെ ഉമ്മ ബാഗ് മാറ്റിയിട്ടുണ്ടായില്ല, വേറൊന്നുള്ളതുകൊണ്ട് അത് ഉപയോഗിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പോഴേ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമാണ് ഉമ്മാക്കൊരു ബാഗ് വാങ്ങണം എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരു ചപ്പൽ, പിന്നെ ചുരിദാർ അങ്ങനെയൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഉപ്പാക്ക് തീരെ സുഖമില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് ഉപ്പാക്ക് സുഖമില്ലാണ്ടായത്. അതുകൊണ്ടാണ് കേട്ടോ ഉപ്പാനെ ഈ വീഡിയോയിൽ കാണാത്തത്. നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട. ഉപ്പ ഇപ്പം അപ്പുറത്ത് കിടന്ന് ഉറങ്ങുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ വിളിക്കുന്നുണ്ട്, വരി നിങ്ങൾക്ക് കാണാലോ നമുക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഉപ്പാക്ക് തീരെ എണീറ്റ് വരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പിന്നെ ഉപ്പ വന്നില്ല. ഇപ്പം ഈ വിളിക്കുന്നതൊക്കെ ഉപ്പാനെയാണ് കേട്ടോ. നമ്മൾ ഉപ്പാക്കും കൂടെയുള്ള ഗിഫ്റ്റ് കരുതിയിട്ടുണ്ടായി. അതായത് നമുക്ക് ഉമ്മാക്ക് മാത്രം കൊടുക്കുന്ന സമയത്ത് അതൊരു സങ്കടമായി പോരുതല്ലോ എന്നുള്ള രീതിക്ക് തന്നെ. അതുമല്ല നമ്മൾ ഉപ്പാക്കും കൂടെ കൊടുക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ നമ്മൾ ഉപ്പാക്കും കൂടെയുള്ള ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായി. രണ്ട് ഗിഫ്റ്റ് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ യെസ് ഭാരതം തന്നെ. അപ്പോൾ അതിലേതാണ് ഉമ്മാൻ്റെ ചുരിദാർ, ഏതാണ് ഉപ്പാൻ്റെ ഷർട്ടിൻ്റെ പീസ് എന്നുള്ളത് നമുക്ക് അറിയില്ല. അപ്പോൾ ഇപ്പം ഈ പൊളിച്ചതാണ് തോന്നുന്നു ഉപ്പാൻ്റെ ഷർട്ടും പീസ്. സംഭവം നല്ലൊരു ഷർട്ടും തുണിയായിരുന്നു, ഞാൻ എടുത്തോണ്ട് പറയില്ല, പക്ഷെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. ഈ ഒരു പരിപാടി സ്പോൺസർ ചെയ്ത എൻ്റെ ബ്രദറിനെ അന്ന് വിളിച്ചിട്ട് കിട്ടുന്ന തന്നെ ഉണ്ടായില്ല. ഞാൻ പ്ലാൻ ചെയ്തത് വേറെയാണെങ്കിലും നടന്നത് വേറെയാണ്. പക്ഷേ എന്തെന്നായാലും ഉമ്മ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു സമാധാനം. പിന്നെ ഉപ്പാനെ ഒരുവിധം വിളിച്ചെണീപ്പിച്ച്, ഉപ്പാനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഉപ്പാക്ക് തീരെ കഴിയുന്നില്ല. പിന്നെ ഉപ്പാക്കുള്ളത് ആ ഒരു ടീഷർട്ടും സോറി ഗൈസ് ഷർട്ടിൻ്റെ പീസും കൊടുത്ത് ഉപ്പ പിന്നെ കിടക്കാൻ പോയിട്ടുണ്ടായി. കിടന്നില്ല എന്ന് തോന്നുന്നു. ഉപ്പ കുറച്ച് നേരം ഇവിടെ വന്ന് ഇരുന്നുണ്ടായി, എന്തൊക്കെയാ നോക്കാൻ വേണ്ടി അങ്ങനെ വന്നിട്ട് ഇരുന്ന് പിന്നെ ഇപ്പോൾ വേഗം പോയിട്ട് കിടന്നുണ്ടായിട്ടോ, കാരണം തീരെ കഴിയുന്നില്ല. അപ്പോൾ ഇപ്പം ഈ പൊളിക്കുന്ന ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാൻ്റെ ചുരിദാറാണ് കേട്ടോ. ഉമ്മ കുറേ നാളായിട്ട് പറയുന്നു ഇതേ കൂട്ടിനുള്ളൊരു ചുരിദാർ എടുക്കണമെന്ന്. അതായത് ഇപ്പം കുറച്ച് മുന്നേ നമ്മളൊരു ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഉമ്മാക്ക് കുത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മ അത് ഉപയോഗിക്കൽ തന്നെ ഇല്ല. ഇപ്പം തന്നെ ഉമ്മ അങ്ങനെ പറയുന്നത് കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് അധികം വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പ്രിൻറ്റിൽ വരുന്ന ചുരിദാർ എടുക്കണമെന്ന് കുറേ ആയി പറയുന്നു. ഏകദേശം ഈ കോട്ടൺ പോളിസ്റ്റർ മിക്സിൽ ആ ഒരു തുണിക്ക്. അങ്ങനെ അതന്നെ ഞാൻ തപ്പിപ്പിടിച്ച് ഞാനും എൻ്റെ ഫ്രണ്ട് റിൻഷും കൂടെ ഒക്കെ പോയി ഞങ്ങൾ കുറേ കടകളിലൊക്കെ തപ്പിക്കയറി ലാസ്റ്റ് നമുക്ക് ഉമ്മ വിചാരിച്ച ആ ഒരു സാധനം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചുരിദാറും എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് വേറൊരു പോർഷനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഇപ്പം എന്തെന്നെ ആയിട്ടുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുണ്ട്. അത് തന്നെയാണ് നമുക്ക് വലിയ കിട്ടൽ. എന്താ ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബ്രദറിൻ്റെ പ്ലാനായിരുന്നു കേട്ടോ. അവനിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, നമ്മളിതുവരെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഒന്നും കഴിച്ചിട്ടില്ല, നമ്മളതൊക്കെ ഒരു ചെയ്യാന്നല്ലാതെ നമ്മൾ അവരൊന്നും ചെയ്തിട്ടില്ലല്ലോ, നമുക്ക് ഇപ്രാവശ്യം ഒരറിയാണ്ട് ചെയ്യാന്നുള്ള രീതിക്ക് ഓൻ്റെ ഒരു മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണ്. അങ്ങനെ പിന്നെ ഓൻ സ്പോൺസർ ചെയ്തു, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഓടി നടന്ന് ചെയ്തു, അത്രയേ ഉള്ളൂ. നമുക്ക് വലിയ പരിപാടിയൊന്നുമല്ല. എന്നാൽ കൂടി ഉമ്മാൻ്റെ സന്തോഷത്തിന് അല്ലെങ്കിൽ ഉപ്പാൻ്റെ ഒരു സന്തോഷത്തിന് നമ്മൾ നമ്മളെ കൊണ്ടാവും പോലെ നമുക്ക് ചെയ്തിട്ടുണ്ട്. ഉമ്മാക്കാണെങ്കിലും ഉപ്പാക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഉമ്മാൻ്റെയൊക്കെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, ഉമ്മ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഉപ്പാക്ക് ഇതാണ് ഓരോ മക്കളെടുത്തെന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ബാക്കി എന്തൊക്കെയാണ് എടുത്തതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
വാങ്ങിയ സാധനം കാണിച്ചു തരാം. അപ്പം ചുരിദാർ ചുരിദാർ ഓക്കെ.
പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്, ഷോള്. നെക്സ്റ്റ് ചപ്പൽ,
അയ്യോ,
ഒരു നൈറ്റി,
പിന്നെ വീഡിയോ. ഒരൊറ്റ പേന ഇവിടെ കാണുന്നില്ലല്ലോ. അതല്ലേ വിറ്റ്.
ബാഗ്.
അത്
ഇല്ല, അത്യാവശ്യം നല്ല സാധനം കൊള്ളുമാ
ഏ
ബാഗിലേ, അത്യാവശ്യം നല്ല സാധനം കൊള്ളും.
ആ ചോറിന്റെ വേഗ.
ഓ
ഒരൊറ്റ പേന കാണുന്നില്ലല്ലോ ചിന്നു.
ലെതറാ, പേനയൊക്കെ വേറെ എവിടെയോ ആണ്.
പേരന്റെ ഗുളിക എഴുതി വെച്ചിട്ട് ഞങ്ങൾ രണ്ടാഴ്ച പറയുമ്പോൾ കുടിക്കണം. അപ്പൊ ഷർട്ട് തന്നെ ഉണ്ടല്ലോ, ഷർട്ട് തുണി തന്നെ ഉണ്ട്. ഞാൻ അടിച്ചോണ്ടിയാ ഞാൻ അവിടെ കൊണ്ടുപോയി പാകത്തിന് കൊടുക്കുന്നുണ്ട് ശരിയാവില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye guys.